മകൻ ചോദിച്ചതിനാൽ ദൈവം കരുതിക്കൊള്ളുമെന്ന് പറയാനുള്ള ആ ദൈവം അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യമാണ്, ആ വിശ്വാസമാണ് ആ ദൈവം ആ ഇസഹാക്കിന് വേണ്ടി ഒരാടിനെ അവിടെ ഒരുക്കുന്നതായി നാം കാണുന്നത്. ആ വിശ്വാസം ഇടയ്ക്ക് ചോർന്നു പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് അവസാനിക്കുമായിരുന്നു. വിശ്വാസമാണ് മുന്നിൽ കാണുന്ന ആ വഴി, ആ വഴിയെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. കർത്താവിനോട് ചോദിക്കുന്ന എൺപത്താറാം സങ്കീർത്തനത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ വഴിയെ കാണിച്ചു തരണം, കാരണം സത്യത്തിൽ നടക്കാൻ വേണ്ടി ചോദിക്കുന്ന എന്ത് മനോഹരമായൊരു ചോദ്യ, യഹോവേ നിന്റെ വഴികളെ കാണിച്ചു തരണമെന്ന്. ദൈവത്തിൻ്റെ വഴിയെ കാണിച്ചു തരുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹമാണത്. ദൈവത്തിൻ്റെ വഴിയെ യാത്ര ചെയ്യുമ്പോഴാണ് സത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സത്യത്തിൻ്റെ പാതയിൽ കൂടി ചരിക്കുമ്പോഴാണ് അതിൻ്റെ മനോഹാരിത. അബ്രഹാം അവിടെ ചെന്നപ്പോഴാണ് പുതിയൊരു ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെങ്കടൽ കടക്കുമ്പോൾ എന്താ സംഭവിച്ചത്? ഇവിടെ ദൈവത്തിൻ്റെ വഴി അറിയുമ്പോഴാണ്, സംസാരശേഷിയല്ല വിഷയം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല, ദൈവത്തിൻ്റെ വഴി അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് അനുഗ്രഹം വന്ന് നിറഞ്ഞു കവിയുന്നത്. അതുപോലെ ആ ഫറവോന്റെ സൈന്യം പുറകിലും മുമ്പിൽ ചെങ്കടലാണെങ്കിലും പുതിയ വഴി തുറന്നു കൊടുക്കുന്ന പുതിയ അത്ഭുതം അവിടെ കാണുകയാണ്. അബ്രഹാമിൻ്റെ ജീവിതത്തിലും ഇസഹാക്കിൻ്റെ ബലിപീഠത്തിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ദൈവം അവന് വേണ്ടി ഒരു ആടിനെ ഒരുക്കിയ അത്ഭുതമാണ് നാം കാണുന്നത്. എന്നാൽ ഈ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ തൻ്റെ ഓമനകുമാരനെ കുരിശിൽ നിന്ന് ഇറക്കാനായിട്ട് വേറൊരു പദ്ധതിയും ദൈവം ഒരുക്കിയില്ല. ആലോചിച്ച് നോക്കിയേ, നൊന്ത് പ്രസവിച്ച ആ അമ്മയുടെ മകൻ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ, ആ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ അല്ലെങ്കിൽ മൂന്ന് മുപ്പത്തിമൂന്ന് ആ മൂന്നര തിരുവ തിരുവയസ്സിൽ കാൽവരി ക്രൂശിൽ നഗ്നതയോട് കിടക്കുമ്പോഴും ആ മകനെ വിട്ടുതരണമെന്നും പ്രാർത്ഥിച്ചില്ല. ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, നിന്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് വീണ്ടും ഉച്ചരി ഉച്ചരിക്കുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അമ്മയുടെ ജീവിതം അതാണ്. പകരക്കാരനെ കിട്ടാതെ, മകന് പകരമായി വേറെ ഒന്നിനെ കൊടുക്കാത്ത ദൈവം എത്രമാത്രം വിശ്വസ്തയോട് ദൈവത്തിൻ്റെ സന്നിധി നിൽക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് കന്യക മറിയം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രമാത്രം ആ നമ്മൾ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്, മധ്യസ്ഥയിൽ അഭയപ്പെടുന്നത്. ആ അമ്മയ്ക്ക് നമ്മെ വാരി പുണരുവാൻ, ആ അമ്മയ്ക്ക് നമ്മെ സ്നേഹിക്കുവാൻ, തൻ്റെ മകനോട് നമ്മുടെ കഷ്ടപ്പാടുകളും വേദനകളും ഒക്കെ ചേർത്ത് വയ്ക്കാൻ അതിന് സാധിക്കുമെന്നുള്ളത് സംശയമില്ല. അമ്മ ലാസ്റ്റ് ഇവിടെ പറയുന്നതെന്നാ, അവരെന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അത് ചെയ്യാനാ പറഞ്ഞത്. അവൻ കൽപ്പിക്കുന്ന പോലെ ചെയ്യാനായിട്ട് പറയുക ചെയ്തത്. ഇപ്പോഴും നമ്മളോട് പറയുന്നത്, മക്കളെ, അവൻ കൽപ്പിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയും അത് ചെയ്യുവാൻ നാം കടപ്പെട്ടവരാണ്. ആ.